നമസ്കാരം. thiruvalla പുളിക്കീഴിൽ മദ്യവിതരണ കേന്ദ്രത്തിലുണ്ടായ അഗ്നിബാധയിൽ ബിവറേജ് കോർപ്പറേഷന് വൻ നഷ്ടം. ഇന്നലെ രാത്രിയുണ്ടായ തീപിടുത്തത്തിൽ 45,000 കേസ് മദ്യം കത്തി നശിച്ചതായാണ് പ്രാഥമിക നിഗമനം.
എവിടെ നമ്മുടെ ബീവറേജോ? അതിന്റെ മുകളിൽ കയറി അവിടെ കത്തിയോ? അതിനകത്തെല്ലാം ഉണ്ടല്ലോ. ഒതുങ്ങിക്കൂടിയ ഇടമല്ലേ, ഇത്രയും സ്ഥലമില്ലല്ലോ. അവിടെ എല്ലാവരും ഒതുക്കിയോ?
5 കോടിയോളം രൂപയുടെ പ്രാഥമിക നഷ്ടവും കണക്കാക്കപ്പെടുന്നു. രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലേക്ക് വിതരണം ചെയ്യാനുള്ള മദ്യമാണ് കത്തി നശിച്ചത്.
എപ്പോഴായിരുന്നു സംഭവം ഉണ്ടായത്?
8:10 കൂടിയാണ് സംഭവം ഉണ്ടായത്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ കടയ്ക്കകത്ത് നിന്ന് ചായയുടെ കടയാണ് എന്റേത്. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വന്ന ഡ്രൈവർമാർ ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ വണ്ടിയിലോട്ട് പോയപ്പോഴാണ് ഇതുങ്ങളിത് കണ്ടത്. പുക പോലെ കണ്ടു. അതുങ്ങൾ വിളിച്ചു കൂവുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് ഞാൻ കടയ്ക്കകത്തുനിന്ന് പുറത്ത് വന്നത്. പുറത്ത് വന്ന് ഞാനിവിടെ ആ സ്ഥലത്തോട്ട്, കത്തുന്ന സ്ഥലത്തോട്ട് പോയി. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് കത്തി കത്തി വരുന്നതായിട്ട് നമ്മൾ കണ്ടത്. അവിടുന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നമ്മളെ അറിയിച്ചു. അവിടുന്ന് ഞങ്ങളല്ല അറിയിച്ചത്, ഇവിടുത്തെ സ്റ്റാഫുകളാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. സ്റ്റാഫുകൾ തന്നെ അവിടുന്ന് പോലീസുകാരാണ് ഈ ഫയർഫോഴ്സുകാരെ വിളിച്ചതും വന്നതും. 15 മിനിറ്റിനുള്ളിൽ അതുങ്ങൾ വന്നു, ഫയർഫോഴ്സുകാർ വന്നു തീ കെടുത്താൻ ശ്രമിച്ചു.
പെട്ടെന്ന് കത്തിയല്ലേ?
പെട്ടെന്ന് കത്തുന്നത് കൊണ്ട് അതുങ്ങൾ 3:30 വരെ, വെളുപ്പിനെ 3:30 വരെ അതുങ്ങൾ ഫയർഫോഴ്സുകാർ ഇവിടെ ഉണ്ടായിരുന്നു സ്ഥലത്ത്. എല്ലാം ഇപ്പോഴും അത് കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്, അണഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ. ഞങ്ങളുടെ നാടിനെ നെടുക്കിച്ച ഒരു സംഭവമാണ്. ഞങ്ങളുടെ അന്നമാണ് എല്ലാം, ഞങ്ങളുടെ അന്നമാണ് എല്ലാം നശിച്ചത് എന്ന് വേണം പറയാൻ.
ബിയർ സംഭരിച്ചിരുന്ന സ്ഥലത്തേക്ക് തീ പിടിക്കാതെ ഇരുന്നത് വൻ അപകടം ഒഴിവാക്കി. കെട്ടിടവും ഗോഡൌണും പൂർണ്ണമായും കത്തിനശിച്ചു. കെട്ടിടത്തിന്റെ പിൻവശത്ത് വെൽഡിംഗ് പണികൾ നടന്നിരുന്നു. ഇതിൽ നിന്നും തീ പടർന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. thiruvalla യിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ബിവറേജ് കോർപ്പറേഷൻ MD Harshita Attaluri സംഭവസ്ഥലം സന്ദർശിച്ചു.
ഒരു കേസിൽ പറഞ്ഞാൽ 9 ലിറ്റർ ഉണ്ടാവും. ഇപ്പോൾ അതിൻ്റെ കോസ്റ്റിംഗ് എടുക്കുന്ന ഓരോ ബോട്ടിലിൻ്റെ കോസ്റ്റിംഗ് വേറെ ആയിരിക്കാം. പക്ഷേ 5 മുതൽ 10 കോടി വരെ ഒരു നഷ്ടമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആയിരിക്കും ഒരു എസ്റ്റിമേറ്റ്. പക്ഷേ ഇത് ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട്, ബിൽഡിംഗും ഇൻഷുറൻസ് ഉണ്ട്, സ്റ്റോക്കിനും ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഇത് ഉടൻ തന്നെ നമ്മൾ എല്ലാ ഡോക്യുമെൻറ്റ്സ് റെഡിയാക്കിയിട്ട് we will be approaching the insurance company.
എത്ര കേസ് പോയെന്നാ പറഞ്ഞത്?
45,000 ഉദ്ദേശം.
ബോട്ടിൽസ് അതോ കേസ്?
കേസ്
ഒരു കേസിൽ 12ആണോ?
9 ലിറ്റർ ആയിരിക്കും.
9 ലിറ്റർ, 9 ലിറ്റർ ആയിരിക്കും.
അത് പല ബോട്ടിൽസ് ആയിരിക്കാം. അത് 180 ml ആയാൽ കൂടുതലാവും. പിന്നെ 1 ലിറ്ററിലായാൽ 9 ആയിരിക്കും. അങ്ങനെയാണ്.
അന്വേഷണം ഏത് തരത്തിലാണ്? ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള അന്വേഷണം?
ഇപ്പം ഞങ്ങളൊരു എൻക്വയറി നടത്തും. പക്ഷെ ബേസിക്കലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് പോലീസിന്റെ എല്ലാ ഇൻവെസ്റ്റിഗേഷനിലാണ്. ഇപ്പോൾ ഞാൻ SP-യും ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പം ഞങ്ങളുടെ ഭാഗത്തുള്ള എല്ലാ സപ്പോർട്ട് പോലീസിനുണ്ടാവും. സോ ഇമീഡിയറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാം.
ഈ ബിവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലമാണല്ലോ, പകരം സംവിധാനം എന്താണ് ഉദ്ദേശിച്ചത്?
അതെ, അതാണ് ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഈ ഇവിടെ വെച്ച് ഇത് ഉടൻ തന്നെ നമുക്ക് മാറ്റാൻ വേണ്ടി പുതിയ പുതിയ സ്ഥലത്തിൽ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ വേണ്ടി നോക്കുന്നു. പിന്നെ വെയർ ഹൗസും ബിയർ ഗോഡൗണിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറെ എവിടെയെങ്കിലും സ്ഥലം വെച്ച്, ഇപ്പോൾ TSCLയുടെ ഫാക്ടറി ഉണ്ട്, അവിടെ കുറച്ച് സ്പേസ് എടുത്തിട്ട് നമുക്ക് വെയർ ഹൗസിൻ്റെയും ഒരു ഈ നമ്മുടെ പ്രൊഡക്ഷൻ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
ഈ സ്റ്റോക്കുകളുടെ കൃത്യ വിവരങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകില്ല. അതിപ്പം കൃത്യമായി എത്ര ഉണ്ട് എന്നുള്ളത്, എത്ര കോടി രൂപയുടെ നഷ്ടം.
ERP ഉണ്ട്, നമുക്കത് ഉടൻ തന്നെ എടുക്കാൻ പറ്റും. എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കേണ്ടി വരും.
ഇങ്ങനൊരു സ്ഥലത്താണോ ഇത്രയും ഒരു സംഭവം സൂക്ഷിക്കുന്നത്? ഇത്രയും മോശമായ ഒരു സാഹചര്യമുള്ളൊരു ഗോഡൗണ് ഇങ്ങനെ സൂക്ഷിക്കാൻ പാടുണ്ടോ? ഇത്രയും നാൾ അതിൻ്റെ കപ്പാസിറ്റി തന്നെ.
ഇത് നമുക്ക് D&O licence ഉള്ളതാണ്. എല്ലാ ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റും ഉള്ള സാധനമാണ്, വെയർ ഹൗസ് ആണ്. പക്ഷേ എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു 26 വെയർ ഹൗസസ് ആണ് മൊത്തം സ്റ്റേറ്റിലുള്ളത്. ഇന്ന് തന്നെ ഇപ്പോൾ ഞാൻ ഫയർ DGP ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊരു എല്ലാ വെയർ ഹൗസിൽ വെച്ച് ഒരു ഫയർ ഓഡിറ്റ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഫയർ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന എക്സ്ട്രാ പ്രിക്കോഷൻസ് നമ്മൾ ഉടൻ തന്നെ നടപ്പിലാക്കും. അത് മാത്രമല്ല, ഷോപ്സിലെയും എന്തെല്ലാം പ്രിക്കോഷൻസാണ് നമുക്ക് എടുക്കേണ്ടതും നമ്മൾ ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് ചോദിച്ചിട്ട് ഉടൻ തന്നെ we will go into the measures.
ഇവിടെ കണ്ടിട്ട് ഒരു സുരക്ഷാ മാനദണ്ഡമൊന്നും പാലിക്കാത്ത പോലെ തോന്നുന്നുണ്ട് മൊത്തത്തിൽ.
അതങ്ങനെ കണ്ടിട്ടല്ല, we are taking everything in all the ഇതിൽ നമ്മൾ പ്രിക്കോഷൻസ് എടുത്തിട്ടുണ്ട്. All the fire fighting equipment is there, all the rules have been followed. പക്ഷേ പോലീസിന്റെ എൻക്വയറി നടത്തിയാണ്. നമുക്ക് എൻക്വയറി ചെയ്തിട്ട് ഇനി നമുക്ക് എന്തെല്ലാം എഫേർട്സ് എടുക്കാൻ പറ്റും നമുക്ക് എടുക്കാം.
ഇത് എങ്ങനെ തീ പടർന്നു സംബന്ധിച്ച് പ്രാഥമിക നിഗമനം?
എനിക്ക് പറയാൻ പറ്റില്ല, അത് പോലീസാണ് പറയേണ്ടത്. അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് പറയും.
എന്തെങ്കിലും വർക്ക് നടക്കുന്നുണ്ടായിരുന്നോ ഇവിടെ? എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക്?
റെനോവേഷൻ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ TSLയുടെ കംപ്ലീറ്റ് ആയി. പിന്നെ ഒരു ഗോഡൗണിന്റെ റെനോവേഷനും കംപ്ലീറ്റ് ആയി.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം.